Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഓണക്കാലത്ത് നൽകി വരുന്ന ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ കടകൾ വഴിയും സപ്ലൈകോയുടെ ഓണച്ചന്ത വഴിയും വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ ഈ വർഷം സർക്കാരിന്റെ ഓണക്കിറ്റുകൾ കെ വൈ സി മഞ്ഞ കാർഡുകാർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. മഞ്ഞ കാർഡുകാർക്ക് പുറമെ സാമൂഹ്യക്ഷേമ സ്ഥാപനങ്ങളായ അനാഥാലയം, വൃദ്ധസദനം എന്നിവിടങ്ങളിലെ അന്തേവാസികൾക്ക് നാല് പേർക്ക് ഒരു കിറ്റ് എന്ന രീതിയിലും ഓണക്കിറ്റുകൾ വിതരണം ചെയ്യും. ആറ് ലക്ഷത്തോളം കിറ്റുകളാണ് സർക്കാർ ഇത്തവണ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. എ വൈ വിഭാഗക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ, സ്കൂൾ കുട്ടികൾക്കുള്ള അരി, ആദിവാസി വിഭാഗക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ എന്നിവ ഓണത്തിന് ഒരാഴ്ച മുൻപായി നൽകും. കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചാൽ ഓണത്തിന് എ പി എൽ കാർഡുകളായ നീല, വെള്ള കാർഡുകൾക്ക് പത്ത് കിലോ സ്പെഷ്യൽ അരിയും നൽകുമെന്ന് സർക്കാർ അറിയിച്ചു. കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തി വന്നിരുന്നത് പോലെ തന്നെ സപ്ലൈകോയുടെ ഓണം മേള ഇത്തവണയും എല്ലാ ജില്ലകളിലും ഉണ്ടായിരിക്കും. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഉറപ്പാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ സാമൂഹ്യക്ഷേമ പെൻഷന്റെ രണ്ടു ഗഡുക്കളും ഓണത്തിന് ഗുണഭോക്താക്കളിൽ എത്തിക്കുമെന്നും സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ പതിനഞ്ചിന് ഓണമായതിനാൽ സെപ്റ്റംബർ നാല് മുതൽ പെൻഷൻ നൽകി തുടങ്ങാനാണ് തീരുമാനമായിട്ടുള്ളത്. കൂടുതൽ informative വീഡിയോകൾക്കായി Foxline Info സബ്സ്ക്രൈബ് ചെയ്യുക.